നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഈ വർഷം പൊളിച്ചടുക്കിയ താരങ്ങളാരാണ്? ഗോളും അസിസ്റ്റുമായിട്ട് കളിയിൽ ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഒന്നാമത് നിൽക്കുന്നത് രണ്ട് ബ്രസീലുകാരാണ്. രണ്ടാം സ്ഥാനത്ത് ഒരു ഇംഗ്ലീഷുകാരനാണ്, ഒരു ഇംഗ്ലീഷ് താരമാണ്. മൂന്നാമത് ഒരു കനേഡിയൻ താരവും പോളിഷ് താരവും ഒരുമിച്ച് നിൽക്കുന്നു. നാലാം സ്ഥാനത്താണ് രണ്ട് ഫ്രഞ്ച് താരങ്ങളെ നമുക്ക് കാണാൻ പറ്റുക. സോ നമ്മൾ ആ കണക്കിലേക്കൊന്ന് വിശദമായിട്ട് പോവുകയാണ്. 2024-ൽ ഈ സീസണിൽ മാത്രമല്ല, കഴിഞ്ഞ സീസണിൻ്റെ അവസാന ഭാഗവും കൂടി ചേർക്കണം. അപ്പോൾ ഈ കലണ്ടർ ഇയറാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. 2024-ൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് UEFA Champions League ഇൽ അത് റാഫീഞ്ഞയും വിനിയും ഒരുമിച്ചാണ്. Barcelona യുടെ Raphinha, റയൽ മാഡ്രിഡിൻ്റെ വിനി ജൂനിയർ രണ്ടുപേരും 12 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഈ വർഷം UEFA Champions League ഇൽ നടത്തിയിരിക്കുന്നത്. അവരെ വെല്ലാൻ മറ്റാരുമില്ല. രണ്ടാമതാണ് Harry Kane, ഇംഗ്ലീഷ് താരം Harry Kane ഉള്ളത് 11 ഗോൾ കോൺട്രിബ്യൂഷൻസ്. മൂന്നാമത് Robert Lewandowski യും ജൊനാഥൻ ഡേവിഡും രണ്ടുപേരും 9 വീതം ഗോൾ കോൺട്രിബ്യൂഷൻസ്. നാലാമതാണ് Kylian Mbappe, Antoine Griezmann, Serhou Guirassy എന്നിവരുള്ളത്. അവർ മൂന്ന് പേരും 8 വീതം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ ഒരു വർഷം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ യൂറോപ്പിൽ ഈ വർഷം ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ളത്, യൂറോപ്പിനെ അടക്കി ഭരിക്കുന്നത് രണ്ട് ബ്രസീലുകാരാണ്. യെസ്, Raphinha യും വിനി ജൂനിയറും. അവർ കളിക്കുന്നതോ രണ്ട് വലിയ വൈരമുള്ള ടീമുകൾക്ക് വേണ്ടിയും. അപ്പോൾ ക്ലബ്ബുകൾക്ക് വേണ്ടി അവർ പൊളിച്ചെടുക്കുന്നു. പക്ഷേ ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള ഇവരുടെ പ്രകടനമോ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്, പ്രത്യേകിച്ച് വിനിയുടെ കാര്യത്തിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.